ആരെങ്കിലും ഫ്രീ ആണോ? ഓക്കെ, ടീച്ചറുടെ വണ്ടി ഫയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ കണ്ടുപിട്ടിട്ടുണ്ട്.
ഞാൻ ഉണ്ട്.
ഞാൻ ഡൈനോ അല്ലാതെ ആരാ? നമുക്കിവിടെ മഹാനായ ഡെവലപ്പറുണ്ട്. ഞാൻ വിചാരിച്ചു അങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ പോട്ടെ, അങ്ങനെയാണെങ്കിൽ വിവരമൊന്നുമില്ല. അയ്യോ, ടിജിയുടെ വണ്ടി ജുഗ്രു എടുത്ത് പിക്ക് ചെയ്ത് താഴെ കളഞ്ഞു. അതായത് കൊമ്പൻ അവിടെ പോയിട്ടുണ്ട്. ഓക്കെ, പൊന്നു, ഇവിടെയൊക്കെ എങ്ങനെയാണ് സ്പെക്ക് ചെയ്യുന്നത്? ഓക്കെ, സ്നൈപ്പ് ഇറങ്ങി കൊമ്പൻ അടിക്കുന്നുണ്ട്. മിസ് എസ്കേപ്പ് ആയിട്ടുണ്ട്. Okay, nice escape. Okay, TG backup വന്നിട്ടുണ്ട്. ഓക്കെ, എൻ്റെ വോയിസ് നല്ല ക്യൂട്ടാണ്, അടിപൊളി. ആദ്യമായിട്ടാണ് ഒരാൾ പറയുന്നത്. ഓക്കെ, നല്ല രീതിക്ക് ഫിറ്റിങ് നടക്കുന്നുണ്ട്. ഓക്കെ, പരസ്പരം ഫിറ്റ് ചെയ്യുന്നു ടിവിയെ. ഓൾമോസ്റ്റ് സെയിം പോലെയൊക്കെ ഉണ്ട് കളർ, കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. ഓക്കെ ഓക്കെ, സക്കൻ ഇറങ്ങിയിരിക്കുന്നുണ്ട്. TG ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, TV മുകളിൽ വന്നിട്ട് കവർ ബാക്കപ്പ് വരുന്നുണ്ട്. ഓക്കെ, ഇവർക്ക് ഇതാ അഡ്മിൻ SRRെ വിളിക്കുന്നത്, ഒന്ന് നോക്കുമോ ആരെങ്കിലും?
നോക്കണം.
ഓക്കെ, TV കിണ്ടി ഒരു പിക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ജോസഫ് കിണ്ടി ജോസഫ് എടുത്തേക്കുന്നത്. ജോഡക്സ് നീലകണ്ഠൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, വില്ല് ഒരു പിക്ക് എടുത്തിട്ടുണ്ട്. കിലോ ജപ്പാൻ ഒരു പിക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, TG broken ഒരു പിക്ക് എടുത്തിട്ടുണ്ട്. ULX pops എടുത്തിട്ടുണ്ട്. ജൂഡോ കൊച്ചു കുഞ്ഞിനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, മോബി വണ്ടി പിക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ജൂഗിള് ജോഡക്സിന് എടുത്തിട്ടുണ്ട്. മെസ്ബോയ് കൊക്ക് ബ്രോക്കൻ ആൻഡ് ബ്രോക്കൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ജൂഗിൾ ഒരു ലാസ്റ്റ് പിക്ക് എടുത്തു. ഓക്കെ, TV ജയിച്ചിട്ടുണ്ട്.
ഏതേത് അതിനകത്ത് നിർത്താൻ അടിച്ചിറക്കിയല്ലോ.
പറഞ്ഞു നീ ഒന്നുകൂടെ മുളച്ചിട്ട് വരെ കേട്ടോടാ തീട്ടെ. ഇനി നീ കുറച്ചോണ്ട് വരല്ലേ പിന്നെ.